നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഇന്ന് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ ഒരമ്മയ്ക്കുണ്ടായ അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാവരും ഈ അനുഭവം കേൾക്കണമേ. ഹരേ കൃഷ്ണ.
ഞാനൊരു അനുഭവം പറയുകയാണ്. ഇന്ന് നടന്ന കാര്യമാണ്. 2-3 ദിവസത്തിന് മുമ്പേ പൊങ്കാലയ്ക്ക് പോകണം പോകണമെന്ന് വിചാരിച്ച് എനിക്ക് രൂപയൊന്നും ശരിയാവാത്തതുകൊണ്ട് പൊങ്കാലയ്ക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ ആയപ്പോൾ എനിക്ക് ഒരാളിൽ നിന്ന് ഞാൻ 500 രൂപ വാങ്ങിയിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുക. എന്റെ വീടിന്റെ അടുത്തുള്ള കൊച്ചും പറഞ്ഞു, ആ കൊച്ചും പറഞ്ഞു, അമ്മ പൊങ്കാലയ്ക്ക് പോകാതിരിക്കരുത്, അമ്മ പോകണം, മോൻ സുഖമില്ലാത്തതല്ലേ, അന്നേരം അമ്മ പോയി പൊങ്കാലയിടണം, നല്ലത് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ 10-16 വർഷം കൊണ്ട് ഞാൻ ആറ്റുകാൽ കൊഞ്ചിറവിള എന്റെ മോളെ വീട്ടിലാണ് പൊങ്കാല ഇടുന്നത്. അന്നേരം അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനങ്ങനെ ഒരു വർഷം മാത്രം ഞാൻ 1-2 വർഷം പൊങ്കാല ഇടാതിരുന്ന്. പിന്നെ ഞാൻ അവിടെ ചെന്ന് നോക്കിക്കൊണ്ട് നിൽക്കും മോളെ വീട്ടിൽ. അങ്ങനെ ഇരിക്കെ ഇന്നലെ വൈകിട്ടായപ്പോൾ എനിക്കെന്തോ എല്ലാവരും പറയുകയും ചെയ്യണം, എനിക്ക് നല്ലോണം വിഷമം. ഞാൻ എന്ത് ചെയ്ത്, ഞാൻ താമസിക്കുന്ന വീടിന്റെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. അതാ ഇന്നലെ ബുധനാഴ്ച തുറക്കാത്ത ദിവസമാണ്. എന്നാലും ഞാൻ ഒരു 7 മണിയായപ്പോൾ അവിടെ പോയപ്പം നിറച്ച് കട്ടകളടുക്കി അടുപ്പ് പിടിച്ച് വെച്ചേക്കണം. അന്നേരം ഞാനും ഒരിടത്ത് 4 കട്ട എടുത്ത് അടുപ്പ് പിടിച്ചിട്ട് ഞാനിങ്ങ് വന്നു. അപ്പം എപ്പം ഞാൻ പൊങ്കാലയ്ക്ക് പോയാലും പൊങ്കാല ഇടാനെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞാൻ പൊങ്കാല, വെള്ള, പിന്നെ തെരളി, മണ്ടപ്പുറ്റ് ഇതെല്ലാം ഞാൻ ചെയ്തിട്ടേ വരുള്ളൂ. അങ്ങനെ അപ്പം ഞാൻ തന്നെയല്ലേ ഉള്ളൂ, സുഖവും ഇല്ല എനിക്ക്. അന്നേരം പൊങ്കാല മാത്രം തന്നെ ഇടാം. എനിക്കങ്ങ് എന്നാലും വിഷമം തന്നെ, തെരളിയും മണ്ടപ്പുറ്റും ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ, എനിക്കതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കുറേശ്ശെ എന്നെ ഒരാൾ അരി തന്ന് സഹായിച്ച്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഞാൻ കുറേശ്ശെ വാങ്ങിച്ച് ഞാൻ ഇന്ന് രാവിലെ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ പിടിച്ചു വെച്ച കട്ടയും ഇല്ല, അടുപ്പും ഇല്ല, ഒന്നുമില്ല. അപ്പം എനിക്കങ്ങ് ഭയങ്കരമായിട്ട് പ്രയാസമായി. അപ്പം ഞാൻ അവിടെ നിന്നും കൊണ്ട് അയ്യോ ഞാൻ ഇവിടെ അടുപ്പ് പിടിച്ചു വെച്ചിരുന്നതാണ്, ഞാൻ 4 കട്ട എടുത്ത് വെച്ചിരുന്നു, ഇപ്പോൾ ഒരു കട്ട പോലും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചപ്പം ആരുമില്ലാതെ കുറേ അടുപ്പിങ്ങനെ പിടിച്ചവിടെ ഇട്ടേക്കണ്. അന്നേരം അതിൽ ഒരു പയ്യൻ വന്ന് പറഞ്ഞു, അതിനെന്താ ആൻറ്റി, ഇല്ല ഞാൻ അടുപ്പ് പിടിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് ആ പയ്യൻ തന്നെ അടുപ്പ് പിടിച്ചു തന്ന്. ഞാൻ വെള്ളമൊക്കെ എടുത്ത് വെച്ചപ്പോൾ എന്റെ തൊട്ടടുത്ത് കുറച്ച് അടുപ്പ് ഇങ്ങനെ പാത്രങ്ങളെല്ലാം വെച്ചിട്ട് ആരെയും കാണാനില്ല, ചൂട്ടും എല്ലാം കിടക്കണ്. ഇതെന്താണോ എന്തോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇരുന്നപ്പം ഒരു പെങ്കൊച്ച് വന്ന് ആദ്യം അത് അരി അടുപ്പിലിട്ട് ആൻറ്റി ഒന്ന് നോക്കുമോ ഈ അരി വെന്താ എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മണ്ടപ്പുറ്റ് കുഴച്ചുകൊണ്ട് വന്നിട്ട്, ആൻറ്റി ഇങ്ങനെ തന്നെ എങ്ങനെയാണ് കുഴക്കണം, ആൻറ്റി ഒരു കാര്യം ചെയ്യുക, ആൻറ്റി കുഴച്ചെനിക്ക് മണ്ട ഇത് ഉരുളയായിട്ട് പിടിച്ചു തരണം. അപ്പം ഞാൻ പറഞ്ഞ് ഉരുളയായിട്ട് പിടിക്കുമ്പോൾ ആദ്യം മൂക്ക്, വായി, കണ്ണെല്ലാം അടയാളം ചെയ്യണം. ആദ്യം വലിയ ഒരു ഉണ്ട പിടിച്ച് വെക്കണം, പിന്നെയാണ് ബാക്കിയെല്ലാം പിടിക്കണം. ആ ആൻറ്റി ചെയ്ത് തന്നാൽ മതി എന്ന് എൻ്റെ കൂടെ പറയണം. ഞാൻ അത് അതുപോലെ ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞ് ആ കുട്ടി എൻ്റെ കൂടെ പറയുകയാണ്, ആൻറ്റി ഞാൻ തെരളി ഉണ്ടാക്കി, തെരളി എന്താ എന്തരാണെന്ന് ആൻറ്റി എന്നെ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ തെരളിയിൽ ചെന്ന് ഈർക്കിൽ വെച്ചൊക്കെ നോക്കിയെടുത്ത് ഞാൻ പറഞ്ഞു, ആ മോളെ വെന്ത് എടുത്തിട്ട് ഇത് മാറ്റിയിട്ട് ഇതിൽ തന്നെ ഇല വച്ച് മണ്ടപ്പുറ്റും വേവിക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ കുറച്ച് ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പം ഭഗവാൻ ആറ്റുമ്മച്ചി മനുഷ്യൻ്റെ രൂപത്തിൽ വന്നാതാ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ആ കുട്ടി എന്നെ കൊണ്ട് എന്നെ ഇതെല്ലാം നോക്കിച്ചപ്പം അപ്പോഴും ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ എല്ലാ പ്രാവശ്യവും ചെയ്യണതാണ്, ഇപ്പം എനിക്കതിനുള്ള നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അതുമല്ല ഞാൻ തന്നെയാണുള്ളത്, എനിക്ക് കാലൊന്നും സുഖമില്ല. അതിനെന്ത് ആൻറ്റി, ഞാൻ ആൻറ്റിയെ കൊണ്ടല്ലേ ചെയ്യിച്ചത്, കണ്ടാ എന്നെ എൻ്റെ അടുത്ത് എന്നെ ആൻറ്റിയെ ഇരുത്താനും ആറ്റുകാലമ്മ തന്നെ അത് വിചാരിച്ചതല്ലേ. എനിക്കറിഞ്ഞൂടാ മോനെ എന്താണ് ഇത് സംഭവമെന്ന്. ഇനി അപ്പം ദേവി ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള വിചാരത്തിലാണ് ഞാനിരിക്കുന്നത്.